കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. വെണ്ടയ്ക്ക വെച്ച് ചോറിന് പറ്റിയ ഒരു നല്ല ടേസ്റ്റിലുള്ള ഒരു നാടൻ കറിയാണ്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്നൊരു വെണ്ടയ്ക്ക വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് പത്ത് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ശകലം ഉപ്പിട്ട് കൊടുക്കുക. വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനി മാറ്റാം. അതേ പാത്രത്തിൽ തന്നെ ശകലം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് കൊച്ചുള്ളി, ഒരു സവാള ഇത്ര ഇട്ട് കൊടുക്കാം. അതേപോലെ രണ്ട് തക്കാളി. നല്ല നല്ലൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. ഇവിടെ ഇപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ മതിയാവും. ഇനി ഓഫാക്കാം.
അതിനെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിടിയോ രണ്ട് പിടിയോ തേങ്ങ എടുക്കുക. ഇതിപ്പം രണ്ട് പിടി വരും. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പം ഞാൻ ഇവിടെ അരച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ടീസ്പൂണിനാണ് ഇട്ട് കൊടുത്തത്. ഇവിടെ നേരത്തെ വെണ്ടയ്ക്ക വറുത്ത പാത്രം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏഴ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഏഴ് വെളുത്തുള്ളിയെ രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ ഇത്ര ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. ശകലം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി അരച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി നേരത്തെ വെള്ളത്തിലിട്ടിരുന്നു. പുളി ഇനി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അഥവാ കൂടിപ്പോയാൽ ശരിയാവില്ല. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ പുളിയും ഉപ്പും എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ശകലം കൂടെ ഒന്ന് തിളച്ചാൽ മതി. പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. കൂടിപ്പോയാൽ പിന്നെ കൊള്ളില്ല.
ഇനി വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് തന്നെ മതിയാവും. ഇനി ഒരുപാട് തിളപ്പിക്കണ്ട. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ ഒരു കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെയ്ത് നോക്ക ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല. പിന്നെ പുളി കൂടി പോവാതെ ശ്രദ്ധിക്കണം, അത്ര തന്നെ. പിന്നെ വെണ്ടയ്ക്കയും ഒരുപാടങ്ങ് വെണ്ടയ്ക്കയുടെ മെഴുക്കൊക്കെ മാറ്റിയെടുത്താൽ മതി. ഒരു തവണ ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇത് തന്നെ ചോറിനെ കറിയാക്കും. ഇവിടെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കായപ്പൊടി. കൂടിപ്പോകാൻ പാടില്ല. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ടല്ല, സൂപ്പർ ടേസ്റ്റാണ്. ചെയ്ത് നോക്കുക. അപ്പോഴേ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴേ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.